അമ്മനെ വീട്ടിൽ നന്ദ ബിരുന്നു അത് അമ്മനെ വീട്ടിൽ.
ഉം? എൻ്റെ ഫോൺ തരാത്തതാണോ ഇപ്പോൾ പ്രശ്നം? പിന്നെ ഫോൺ കുട്ടികൾക്കുള്ളതാണോ? ഞാനും ആയും നമുക്ക് രണ്ടാക്കും പോവാട്ടടാ. നമുക്ക് എവിടേക്കാ പോവാ? പാർക്ക് പോവാട്ടോ. ഇവളെ കൂട്ടണ്ട.
പിന്നെ
എന്താ, ഞങ്ങൾ രണ്ടാളും പോവും.
അച്ഛൻ മിഠായി കൊടുത്തിട്ടു.
ഞങ്ങളതിന് മിഠായിക്കല്ല, ഞങ്ങൾ പാർക്കിക്കാണ് പോണേ.
അച്ഛ അമ്മനെ കൂട്ടാതെ പോവും.
ഞാനും ആയു ആയോ എടാ നമുക്ക് പോവല്ലേ ലുലുക്ക്?
അച്ഛ
ഞാനും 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 ആയു ലുലുക്ക് പോകുമല്ലോ. അമ്മേനെയോ? അമ്മേനെയാണോ കടിക്കണേ? അമ്മേനെ ഇഷ്ടല്ലല്ലേ അപ്പം? അല്ലേ? അമ്മേനെ ഇഷ്ടല്ല? ആരാ അമ്മേനെ കടിച്ചത്? ആരാ എന്നെ കടിച്ചത്?
അമ്മ മുമ്പ്.
ഞാൻ എന്നോട് മിണ്ടൂല. ഞാൻ ഇനി എൻ്റെ അടുത്ത് മിണ്ടില്ല. പോരെ? എന്നെ കടിച്ചില്ലേ, ഇനി ഞാൻ എൻ്റെ അടുത്ത് മിണ്ടൂല കേട്ടോ. കേട്ടോ? ഇനി ഞാൻ അന്നേൻ്റെ അടുത്ത് മിണ്ടൂല. എൻ്റെ കൈ പിടിക്കണ്ട ആരും. ഇനി എൻ്റെ കൈ തൊടണ്ട, എന്നോട് മിണ്ടും വേണ്ട. ഈ എന്തിനാ എൻ്റെ മടിയിൽ കയറിയിരിക്കണേ? എന്തിനാ എൻ്റെ മടിയിൽ കയറിയിരിക്കണേ? അബേനെയൊക്കെ ഇഷ്ടം.
പിന്നെ
എൻ്റെ മടിയിലിരിക്കണ്ട ആരും. എന്നോട് മിണ്ടണ്ട, പോ അവിടുന്ന്. എന്നെ കടിച്ച കുട്ടി എന്നോട് മിണ്ടണ്ട, പോ. സുഭാഷ് ചേട്ടാ, ഈ കുട്ടീനെ എനിക്ക് വേണ്ട. എന്നോട് മിണ്ടരുത്. അവിടെ കിടക്ക്. എന്നോട് മിണ്ടണ്ട, എന്നെ അടുത്ത് മിണ്ടണ്ട. കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്നോട് മിണ്ടണ്ട. വെള്ളം എവിടെ? കണ്ണിന്ന് വെള്ളം എവിടെ? കണ്ണിന്ന് എന്താ ഇവിടെ നിന്നൊരു തുള്ളി വെള്ളമല്ലല്ലോ, അതെന്താ? അവയ്ക്ക് എന്നോട് ഇഷ്ടമുള്ളൂ.
കളിച്ചപ്പോഴോ?
കടി കളിച്ചപ്പോഴല്ല, എന്നെ കടിച്ചപ്പം.
കുട്ടി അറിയാതെ കടിച്ചല്ലേ ദേവോ?
എങ്ങനെ അറിയാതെ കടിക്കുക?
അറിയാതെ കടിച്ചതാ? ഏ, അറിയാതെയാണോ അറിഞ്ഞുകൊണ്ട് കടിച്ചാണോ?
അറിയാതെ ഇങ്ങനെ പല്ലിന്റെ ഇടയിൽ കൈ കുടുങ്ങി എന്റെ അച്ഛന്റെ.
അന്റെ അന്റെ കൈമൊന്ന് കാണിച്ചോണ്ടോ എങ്ങനെ?
ഇല്ലല്ല, അച്ഛന്റെ കൈമ കാണിച്ചുകൊണ്ട.
എത്ര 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 മുറുക്കിയെ കടിച്ചോ? അത്ര കൈമൊന്ന് കാണിച്ചോണ്ടോ?
എന്നതാ എന്നതാ
നോണ്ടോ, അച്ഛനെ കൈമ കാണിച്ചോണ്ടോ?
അല്ല അച്ഛന്റെ, അല്ലല്ല അച്ഛന്റെ കൈമ കാണിച്ചു കൊടുക്കുക എത്ര മുറുക്കിയാ കടിച്ചതെന്ന്.
എത്ര?
ആ
അതിന്റെ ദേവത, ചെറിയ കടി, ഒരു വേദന ഇല്ലല്ലോ.
എന്നതാണ്.
ചെറു മെല്ലെ കടിച്ചിട്ടല്ലേ ഉള്ളൂ കുട്ടി.
അങ്ങനെ മെല്ലെയാണോ ഈ കടിച്ചെന്നെ? എന്നെ മെല്ലെയാണോ കടിച്ചേ? ഏ ഏ എന്നെ മെല്ലെയാണോ കടിച്ചത്? ഞാൻ എന്നെ കടിച്ചു തരാം. അപ്പൊ അറിയാലോ മെല്ലെയാണോ അല്ലേന്ന്. ഇപ്പൊ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. മെല്ലെ ഞാനൊരു കടി അടിക്കട്ടെ, എന്നാലേ ഞാൻ മിണ്ടുള്ളൂ.
ഇജ്ജ് വെറുതെ എന്റെ കുട്ടീനെ ഇതാക്കാൻ നിൽക്കരുത് ദൈവം, കേട്ടോ?
ഞാൻ ഓളൊരു കടി അടിക്കട്ടെ, എനിക്കൊരു മെല്ലെ കടി അടിക്കണം.
വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട,
ഇല്ലല്ല, ഞാൻ ഒരു കടി കടിച്ചിട്ടേ അടങ്ങുള്ളൂ. ആ അങ്ങനെ പറ്റൂലല്ലോ, ഓൾക്ക് മാത്രം കടിച്ചാൽ പറ്റൂല, എനിക്കും കടിക്കണ്ടേ?
ഒന്നും വേണ്ട, മാറി മാറി മാറി.
കടിക്കണ്ടേ കടിക്കണ്ടേ? ഞാൻ കടിച്ചു തരാം ഒരു കടി. ഞാൻ കൈ കണ്ട കാലുമ്മ കടിക്കാം എന്നാല്. ആ അങ്ങനെ പിന്നെ ഞാൻ ശരിയാക്കി തരില്ലടി.
ഞാൻ അറിയാതെ കടിച്ചതാട്ടോ.
ഓ ഓ സാരല്ല സാരല്ല. അമ്മേനെ ഞങ്ങൾ കടയിൽ പോകുമ്പോൾ കൊണ്ടുപോകലടി എന്നെ. ഞാനും ഇപ്പം പോയി നമുക്ക് രണ്ട ആരൊക്കെ കൊണ്ടോണ്ടേ?
പാട് വന്ന് നോക്കട്ടെ, വാച്ച് വന്ന് നോക്കട്ടെ. ആ, ഞാൻ അറിയാതെ കടിച്ചതാട്ടോ.
ആ ആരൊക്കെ കൊണ്ടോണ്ടേ? ആ ആരൊക്കെ കൊണ്ടോണ്ടേ? നമ്മൾ പോകുമ്പോൾ നമ്മളിപ്പോൾ കെപ്സി പോകും. ആരൊക്കെ കൊണ്ടോണ്ടേ? അമ്മേനെ കൊണ്ടോണോ? അമ്മേനെ കൊണ്ടോണോ?
കണ്ണിന്ന് വെള്ളം വരില്ല സൂ ഈ കുട്ടി കരഞ്ഞാല്. ഈ കുട്ടീന്റെ കണ്ണിൽ എന്താ വെള്ളല്ലേ?
അമ്മേനെ കൊണ്ടോണോ? ഇജ്ജ് പറയേ.
ഈ കുട്ടിക്ക് എന്താ വെള്ളല്ലേ കണ്ണില്?
അച്ഛ അടിക്കണോ? അച്ഛ അടിക്കണോ? അമ്മേനെ അടിക്കണോ? അടിക്കണോ?
അച്ഛ അടിക്കാന്നാ ഞാൻ ഇപ്പൊ പോവും ഡ്യൂട്ടിക്ക്. ഞാൻ പോണോ വേണ്ടേ? ഇപ്പൊ പറ.
പൊയ്ക്കോ പറ.
പോണ്ടേ അക്കരെ?
എടുത്തോണ്ട് പോയിക്കോ, എടുത്തോണ്ട് പോയിക്കോ.
അമ്മ പോണോ പോണ്ടേ?
ഇതാ ഇതാരാ വന്ന് നോക്ക്, ഇതാരാ വന്നേ നോക്ക്.
വേം പറ.
ഗാന്ധാജിനെ കാണാൻ കൊതിയായി പറഞ്ഞില്ലേ, ഇതാ വന്നു. എന്തിനാ
ഈ എന്താ ജിഷ്ണു മാമന് മെസ്സേജ് അയച്ചേ? ഈ എന്താ അയച്ചേ?
എന്താ മെസ്സേജ്?
പോടാ,
ഏ
അനക്ക് മെസ്സേജ് അയച്ചോ?
ആ ആരാ കാട്ടി കുഞ്ഞിനെ?
അമ്മ
എന്തിനാ കാട്ടിയത്?
അമ്മ കച്ചപ്പം
അമ്മ എന്ത് ആ എന്ത് കളിച്ചപ്പോഴല്ല, ഓളിന്നെ കടിച്ചപ്പോ ഞാൻ തിരിച്ചൊരു കടി കൊടുത്തു, അത്രേ ഉള്ളൂ.
കച്ചപ്പം
നല്ല കടി അടിച്ചു. എന്റെ
അനക്ക് മെസ്സേജ് അയച്ചോ എന്താ നോക്കട്ടെ.
മെസ്സേജ് മെസ്സേജ് അന്ന് മെസ്സേജ് കാണിച്ചു കൊടുക്കട്ടെ.
നിത്തു മാമൻ എന്ത് വരാത്ത
ആ അടുത്ത അടുത്ത കേട്ടോ.
പെണ്ണിനെ ജോൺ തിരി ഇച്ചാണോ?
പെണ്ണിനെ ഫോൺ ചെയ്തിരിക്കുകയാണോന്ന്.
ഇതാരാണ്?
ഞാനെന്നല്ല, ഞാനെപ്പളാ ഞാനെന്നല്ല,
ഇത് ഇവനാവും, ഇവനാ അയച്ചത്. ഇതാരാ പൊന്നു അയച്ചേ?
അല്ല, ഇത് ഇപ്പം ഫോൺ ചെയ്ത് കട്ടാക്കിയപ്പോ ഞാൻ ഫോൺ ഇട്ടിട്ട് പോയിരുന്നു. ഇവള് സിനിമ എന്താ വരാത്തേ ചോദിക്കണ ഞാൻ കേട്ടു.
പെണ്ണിനെ വിളിച്ചിരിക്കാണോ? അത് സുഭാഷേട്ടൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, സത്യം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല.
സൂ പറയാതെ അത് പറയില്ല. ആരാ പൊന്നു പൊന്നിനോട് അങ്ങനെ മെസ്സേജ് അയക്കാൻ പറഞ്ഞേ?
എനിക്ക് ഇത് ഓടി ചെയ്തു.
ഓളൊറ്റ കഴിച്ചന്നെ, ഓളൊറ്റ കഴിച്ചന്നെ.
ഞാൻ എന്തോ എന്ത് ഞാൻ ഓണ്ടിരുന്നു.
അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞാണേ അണക്കെന്താ അണക്ക്
അത് സുഭാഷേട്ടൻ വിളിച്ച് വിളിച്ച് കുറച്ച് കഴിഞ്ഞ പിന്നെ മെസ്സേജും വന്നു.
അമ്മ ഞാൻ വിളിച്ചു വെച്ചപാടെ പോയതായച്ചതാവും. അതിനിപ്പോ എന്താ വെച്ചാൽ പെണ്ണിനെ വിളിച്ചിരുന്നിട്ടല്ലേ അല്ലേ? എന്തിനാ അങ്ങോട്ട് വരാതെ പെണ്ണിനെ വിളിച്ചിരിക്കല്ലേ അല്ലേ?
ഏത് നേരമില്ല നന്ദ ആ പെണ്ണിനെ വിളിച്ച് ഇങ്ങനെ ഇരിക്കല്ലേ?
ഏത് പെണ്ണിനെ വിളിക്കണത് ജിനോമൻ? ഏത് പെണ്ണിനെ വിളിക്കണേ?
നിത്തു മാമന്റെ പെണ്ണിനെ
ചിന്നമാമന്റെ
ആ
നന്ദേ നന്ദേ, ആദ്യം ആദ്യം ജിഷ്ണു മാമ അവിടെ വരുമ്പോ എന്താ കാട്ടൽ?
പെണ്ണിനെ വിളിക്കണേ.
അതിലിട്ടോ.
അജു നന്ദ, അജി ഏതെങ്കിലും പെണ്ണിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ്ടോ?
ഇല്ല.
കുട്ടി സത്യം പറയുള്ളൂ മുത്തേ, കണ്ടോ, സത്യം പറയുള്ളൂ. നമ്മക്ക് പെണ്ണില്ലേ, ഇവിടെ ജിഷ്ണുവേട്ടുണ്ട്.
ഇത്
ആദ്യം വരുമ്പോ ജിഷ്ണു മാമ അവിടെ വെറുതെ കിടക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വരുമ്പോ എപ്പോഴും ഫോണില്ലേ വിളിച്ചോണ്ടിരിക്കല്ലേ.
അനക്ക് അനക്ക് കിട്ടിയില്ലേ?
ആണോ?
ആവശ്യത്തിന് കിട്ടിയില്ലേ?
വടി വടി കൊടുത്ത് അടി വാങ്ങിയതാണ് ഞാൻ.
കുട്ടികളെ കാണാൻ വിളിക്കരുത്.
നന്ദേ അങ്ങനെയാണോ? അല്ലല്ലോ അല്ലല്ലോ.
ആ ആ വിളിക്കണ പെണ്ണിന്റെ പേരെന്താ?
അല്ലെ അല്ലെ കുറച്ചുകൂടി കഴിഞ്ഞിണ്ടാവും ഫോണുണ്ടാവും, രണ്ട് ഫോണും അങ്ങനെ ചെവിയിൽ വെച്ചിട്ടുണ്ടാവും.
അന്റെ ആ ആ വിളിക്കുന്ന പെണ്ണിന്റെ പേരെന്താ?
എന്താ വാങ്ങിയത്?
ഏ എന്താ കവറിൽ വാങ്ങിയത്?
എന്താ ഈ വാങ്ങിയത്?
ഈ കവറിലുണ്ട് കുറച്ച് ഡ്രസ് ഉണ്ട്.
അതെന്നിട്ട് എന്തൊക്കെ എന്നോട് അടുത്ത വർത്താനമുള്ളത്.
ഈ ഒന്നും വാങ്ങിയില്ലേ?
എന്താ
എന്റെ ജിഷ്ണു ഈ ഒന്നും വാങ്ങാതെ വന്നേ?
നമുക്ക് വാങ്ങാൻ പോവാ, ചായ കുടിക്കാൻ പോവാ നമുക്ക് കേട്ടോ.
ബലൂൺ വാങ്ങിയിരുന്നു.
എന്ത് ബലൂണോ?
ബലൂൺ വാങ്ങിച്ചു കൊടുക്കണം.
അതെന്തിനാ ഈ എത്ര ആൾക്കാരെ മുമ്പ് നിന്നെ നാണം കെടുത്തിട്ട് ഞങ്ങൾക്ക് ബലൂൺ ആയി തരണേന്? ഏ ആണോ?
അതൊക്കെ കുട്ടിയുടെ അവകാശങ്ങളാണ്.
ആയിക്കോട്ടെ, ശരി. ആ അല്ല
അയ്യോ, എന്റെ കൂട്ടുകാരിയാണത്. ആ
കാന വിത്താണത്. പോണട്ടോ. ഓക്കെ, അജുമാമ വേണ്ടല്ലോ.
വേണ്ട.
നിങ്ങൾ ടീം വന്ന് എന്ത് പറ്റിയോ?
ഇപ്പൊ കുളിക്കും.
എന്നാ വാ, ഞാൻ പോയി കുളിച്ചിട്ട് വരാം കേട്ടോ.
ഒന്ന് എടുക്ക്.
എന്താ വാങ്ങിയേ?
ഇതിൽ എന്റെ ഡ്രസ്സാണ്, ഇങ്ങോട്ട് നോക്ക്.
ഇടാനുള്ള ഡ്രസ്സാണ് എന്തേ?
അതില്
ഞാൻ വാങ്ങിയിട്ടുണ്ട്. ആട്ടു
ആ അജുവിന്റെ കയ്യിലൊരു കവർ കൊടുത്തിട്ടുണ്ടേനെ.
ആരും കാണിക്കണ്ട, വേഗം.
എന്താണ് എരിവാണത്?
ആ പിന്നെ ഓള അവിടെ പോയിട്ട് കഴിക്കണ്ടല്ലോ. അനക്ക് അവിടെ പോയിട്ട് കറി കഴിക്കുമ്പോ വരൂല അല്ലേ?
ഇതിനായി അതിന് പറഞ്ഞാണ് വെച്ചിട്ടുണ്ട്.
അജോ അജോ, അന്റെ പണി ഓള് വെച്ചിട്ടുണ്ട് അത്രേ.
ഇതിന്റെ പണി ഞാൻ വെച്ചു.
അനക്കൊരു പണി വരുന്നുണ്ട് മോനെ. അമ്മ എന്താ കാട്ടി? കടിക്കാൻ മാത്രം എന്താ മാട്ടി?
അമ്മ എനിക്ക് തോറ് കാണാനാ, തോറ് കാണാനാ.
എന്ത്
ഞാൻ എന്റെ ഫോൺ എടുത്ത് കണ്ടു, അപ്പൊ ഞാൻ ആ ഫോൺ വാങ്ങിച്ചു വെച്ചു.
ഫോണ് കാണണോ? ഫോണ് കളിക്കണ്ടെന്ന് പറഞ്ഞില്ല അമ്മ. ഫോണ് കളിച്ചാൽ പോലീസ് കൊണ്ടുപോകില്ലേ? കൊണ്ടുപോകും, ഇപ്പൊ കൊണ്ടുപോകും. ഉണ്ട് ഉണ്ട്, അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടീനെ കൊണ്ടുപോയല്ലോ. അപ്പൊ ബലൂണ് വേണം, അതാണ് പ്രശ്നം. അമ്മച്ചി ഇപ്പൊ കണ്ണു പോയത് അമ്മേന്റെ.
ഉപ്പാവ് കൊറേ കാലം തിന്നാതെ കഴിച്ചിട്ടുണ്ടല്ലേ?
അമ്മേന്റെ കണ്ണ, എന്റെ കണ്ണല്ല.
മിഠായാണ്.
എനിക്ക് വേണ്ട മിഠായി ഒന്നും, എന്നോട് മിണ്ടണ്ട.
മൂക്ക് മമ്മനെ അത് മാങ്ങിയാൽ അമ്മക്ക് കെട്ടുപോകുമ്പോ മാങ്ങ.
ഈ എന്തിനാ എന്നോട് മിണ്ടാൻ വന്നിരിക്കുന്നത്? മിഠായി തരാൻ വന്നിരിക്കുന്നത്? ഞാൻ എന്നോട് തെറ്റിയിരിക്കുകയല്ലേ?